പോവാണ്. ഇന്ന് വേൾഡ് മ്യൂസിക് ഡേ കൂടെയാണ്. ഇപ്പം മെട്രോയിൽ ഒരു പരിപാടി നടക്കുന്നത്. എന്താണ് ഇങ്ങനെ പറയാനുള്ളത്?
ആക്ച്വലി നമ്മളെല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്, എക്സൈറ്റഡ് ആണ്. ഇപ്പോൾ Star Singer season nine relaunch വരുന്നുണ്ട്, ജൂൺ ട്വൻറ്റി തേർഡിനാണ്. അപ്പോൾ വിദ്യാസാഗറൊക്കെ വന്നിട്ട് ആണ് സ്പെഷ്യൽ ഗസ്റ്റായിട്ട്. അതുപോലെ കുഞ്ചാക്കോ ബോബൻ, ആ, പാർവതി ഒക്കെ വരുന്നുണ്ട് അവരുടെ സിനിമകളുടെ വിശേഷങ്ങളൊക്കെ ആയിട്ട്. പിന്നെ എന്താ, വേൾഡ് മ്യൂസിക് ഡേ നമ്മളെല്ലാവരും ഇന്ന് പറയുമായിരുന്നു, ഇത് എല്ലാ ദിവസവും നമുക്ക് മ്യൂസിഷ്യൻസിന് എന്നും വേൾഡ് മ്യൂസിക് ഡേ ആണ്. അപ്പോൾ ഇന്ന് അത് സെലിബ്രേറ്റ് ചെയ്യുന്ന ഒരു ദിവസമായിട്ട് പിന്നെ ലിസണേഴ്സിനും ഞങ്ങളുടെ പാട്ട് കേൾക്കുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. Keep supporting us. പിന്നെ ഇന്ന് മെട്രോ റെയിലിൻ്റെ സെവൻത്ത് ഇയർ ആനിവേഴ്സറിയും കൂടെയാണ്. അപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ തൊട്ട് തന്നെ എല്ലാവരും ഭയങ്കര ബിസി ആയിട്ടുള്ള അവരുടെ ഷെഡ്യൂളിൽ നിന്ന് മെട്രോയിലേക്ക് ഇങ്ങനെ ഓരോ സ്ഥലത്തേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. സോ അവരുടെ ആ, എന്താ പറയുക, സ്റ്റാർട്ട് ഓഫ് the ഡേയിൽ നമ്മളൊരു ചെറിയൊരു ആശ്വാസമാകാൻ പറ്റിയെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ നല്ലൊരു ഹാപ്പി വേൾഡ് മ്യൂസിക് ഡേ എല്ലാവർക്കും ആശംസിക്കുന്നു.
ഇങ്ങനെ മെട്രോയിൽ ഇങ്ങനെ ഇതായിട്ട് എക്സ്പീരിയൻസ് ചെയ്തായിരുന്നോ ഇതിനു മുന്നേ?
ഇല്ല, ഞങ്ങളിങ്ങനെ ജാമിങ് സെഷൻ ഒന്നും ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. അപ്പോൾ ഞങ്ങളെല്ലാവരും ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ അത് ഭയങ്കര നല്ല അനുഭവമായിരുന്നു.
ഈ എങ്ങനെ ഉണ്ടായിരുന്നു സ്റ്റാർ സിംഗർ ലൈഫ്? എങ്ങനെയാണ് മാറ്റം, എന്ത് മാറ്റമാണ് തോന്നിയേക്കുന്നത്?
ഒന്ന്, നമ്മൾ ആൾക്കാർ ഭയങ്കരമായിട്ട് റെക്കഗ്നൈസ് ചെയ്യുന്നുണ്ട്. പുറത്ത് പോകുമ്പോഴൊക്കെ ആൾക്കാർ വരുന്നു, സെൽഫി എടുക്കുന്നതൊക്കെ ആ, നമുക്ക് ഭയങ്കര ഒരു സന്തോഷമാണ്. അങ്ങനെയൊക്കെ കാണുമ്പോൾ നമ്മളുടെ കലയും നമ്മളെ ആസ് എൻ ആർട്ടിസ്റ്റൊക്കെ ഒരുപാട് റെസ്പെക്ട് ചെയ്യുന്നു എന്നൊക്കെ അറിയുമ്പോൾ ഒരുപാട് സന്തോഷം. ആ, പിന്നെ അവരിങ്ങനെ ഓരോരുത്തരും ഭയങ്കര നമ്മൾ വിചാരിച്ചതിനേക്കാളും സ്നേഹം, അതായത് ഓരോ വീട്ടിലുള്ള ഒരാളുടെ അടുത്ത് സംസാരിക്കുന്ന പോലെയൊക്കെ നമ്മുടെ അടുത്ത് വന്ന് സംസാരിക്കുന്നു. അതൊക്കെ ഒരുപാട് സന്തോഷം.
ഇപ്പോൾ റീലോഞ്ച് ചെയ്യാൻ പോവാണ്. അപ്പോൾ പ്രേക്ഷ ആരാധകരോട് പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
ഒരുപാട് നന്ദി ഇതുവരെ സപ്പോർട്ട് ചെയ്തതിൽ. ഇനിയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുക ഞങ്ങളെ. ഞങ്ങൾ പുതിയ പുതിയ പാട്ടുകളും പിന്നെ ഒരുപാട് എക്സൈറ്റിംഗ് ആയിട്ടുള്ള റൗണ്ട്സ് ഒക്കെ ആയിട്ടാണ് വരുന്നത്. പിന്നെ നമുക്ക് മൂന്ന് മാസത്തെ ബ്രേക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം എല്ലാവരും ഒന്നും കൂടെ സ്ട്രോങ് ആയിട്ടാണ് വരാൻ പോകുന്നത്. അപ്പോൾ ഒരിക്കലും മിസ് ചെയ്യരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
സത്യം പറഞ്ഞാൽ സൂപ്പർ എക്സൈറ്റഡ് ആണ്. സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഒരു ജാമിങ് സെഷൻ ഇപ്പോൾ നന്ദ പറഞ്ഞ പോലെ ഞാനും ചെയ്തിട്ടില്ല. മെട്രോൻ്റെ അകത്ത് ഇങ്ങനെ ഒരു ജാമിങ് സെഷൻ ഇതുവരെ ചെയ്തിട്ടില്ല. ആ, ഭയങ്കര സന്തോഷം. അതുപോലെ തന്നെ അപ്പോൾ കാണുന്നവരോട് പറയാനുള്ളത്, സ്റ്റാർ സിംഗർ നമ്മൾ റീലോഞ്ച് ചെയ്യുകയാണ്. ട്വൻറ്റി തേർഡ് തൊട്ടിട്ട് നമ്മളെ ടെലികാസ്റ്റ് റീ ടെലികാസ്റ്റ് തുടങ്ങുവാണ്. അപ്പോൾ എല്ലാവരും കാണുക. ഇതുവരെ സപ്പോർട്ട് ചെയ്ത പോലെ തന്നെ എല്ലാവരെയും എല്ലാവരുടെ പാട്ടും കേൾക്കുക, എല്ലാവരെയും സപ്പോർട്ട് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ആ, അതുപോലെ തന്നെ നമ്മുടെ വൈൽഡ് കാർഡ് ചലഞ്ചൊക്കെ ആയിട്ടാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. നല്ലൊരു അടിപൊളി എപ്പിസോഡൊക്കെയാണ് വരുന്നത്. വിദ്യാജി ഒക്കെ വരുന്നുണ്ട്. വിദ്യാസാഗർ സാറിനൊക്കെ നേരിട്ട് കണ്ട ഒരു എക്സൈറ്റ്മെൻറ്റിലൊക്കെയാണ് ഞങ്ങളുള്ളത്. അപ്പോൾ ആ ടെലികാസ്റ്റ് കാണാൻ നിങ്ങളെപ്പോലെ തന്നെ ഞങ്ങളും എക്സൈറ്റഡ് ആണ്. അപ്പോൾ എല്ലാവരും സെറ്റ്, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, കാണുക, സപ്പോർട്ട് ചെയ്യുക. Thank you.
ഒരുപാട് സന്തോഷം. ഇങ്ങനെ ഒരു വേൾഡ് മ്യൂസിക് ഡേ സ്റ്റാർ സിംഗറിൻ്റെ ഒരു ഭാഗമായിട്ട് ചെയ്യാൻ പറ്റിയത് ഒരുപാട് സന്തോഷം. ഇങ്ങനെ സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റിയതിൽ. പിന്നെ ഇരുപത്തിമൂന്നാം തീയതി നമ്മളെ റീലോഞ്ച് എപ്പിസോഡാണ്. എക്സൈറ്റഡ് ആണ്. നമ്മൾ ഷോ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യുന്നതിന് ഒരുപാട് സന്തോഷം.
ഈ സ്റ്റാർ സിംഗറിൽ വന്നതിന് ശേഷം.
ഒരു മാറ്റം എന്തൊക്കെയാണ്?
കുറേ ആളുകൾ തിരിച്ചറിയാൻ തുടങ്ങി. നമ്മൾ പണ്ടത്തേനേക്കാളും എപ്പോഴും കുറേ ഇപ്പോൾ ഏഷ്യാനെറ്റ് എന്ന് പറയുമ്പോൾ അത്രയും ഫേമസ് ആയിട്ടുള്ള ഒരു ചാനലിൻ്റെ ഭാഗമായിട്ട് കുറേ ആളുകൾ തിരിച്ചറിയാൻ തുടങ്ങി എന്തായാലും. പിന്നെ നമ്മുടെ നെഗറ്റീവ്സും പോസിറ്റീവ്സും ഒക്കെ നമുക്ക് കൂടുതൽ അറിയാൻ പറ്റി. ആ, അടിപൊളി ഗ്രൂമിങ് സെഷനാണ് സ്റ്റാർ സിംഗറിൻ്റെ. അപ്പോൾ അത് കാരണം നമുക്ക് കുറേ ഗുണങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ ശരിക്കും കൂടുതൽ.
ക്ലാസ്സുകളിലൊക്കെ ചെല്ലുമ്പോൾ റെസ്പോൺസ് ഒക്കെ എങ്ങനെയാണ്?
ആ എല്ലാവർക്കും, അതായത് ഇപ്പം നമ്മൾ മുന്നേ ഉണ്ടായിരുന്നതിനേക്കാളും ആളുകൾ കുറേ തിരിച്ചറിയാനൊക്കെ തുടങ്ങി. അപ്പോൾ ക്ലാസ്സിലൊക്കെ എന്തായാലും ഒരുപാട് സപ്പോർട്ടാണ്, കോളേജിലാണെങ്കിലും നാട്ടിലാണെങ്കിലും ഒക്കെ അടിപൊളിയാണ്.
ഈ അനുശ്രീയുടെ ഏറ്റവും കൂടുതൽ പാട്ട് ശ്രദ്ധിക്കുന്നത് ശ്രീരാഗ് തന്നെയാണോ?
എങ്ങനെ?
അതിനകത്തൊക്കെ ഒരു ഇതുണ്ടായിരുന്നല്ലോ.
ആ, അങ്ങനെയൊന്നുമില്ല, എല്ലാവരും അത് നോക്കാറുണ്ട് പാട്ട്.
ആ, എന്താണ് പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്? ആരാധകർ?
ഒരുപാട് സന്തോഷം, കാരണം നിങ്ങളുടെ സപ്പോർട്ടൊക്കെ തന്നെയാണ് നമ്മുടെ വിജയം എന്ന് പറയുന്നത്. അപ്പോൾ ഇനി അങ്ങോട്ടും നമ്മളെ ഷോ റീസ്റ്റാർട്ട് ചെയ്യാണ്. പിന്നെ അങ്ങോട്ടും ഉടനീളം നിങ്ങളുടെ സപ്പോർട്ടും പ്രാർത്ഥനയും അനുഗ്രഹവും ഒക്കെ കൂടെ ഉണ്ടാവും.
ഓക്കെ.
Thank you.